ഈ ഞമ്മളെ ഉള്ളിൽ കയറി എന്തിനാണ് പാമ്പിനെ പിടിക്കാൻ ഈ ആര് പാമ്പ് വിടുത്ത കാരണം വെറുതെ പറയുകയാണെന്ന് അവിടെ ഒരു പാമ്പും അങ്ങനെയാണെങ്കിൽ ആ പാമ്പ് എങ്ങനത്തെ പാമ്പായിരുന്നു അല്ലാണ്ട് പിന്നെ കൊമ്പും കാലുള്ള പാമ്പ് കേട്ടിട്ടുണ്ടോ ആ പാമ്പ് എങ്ങനെ ഇരിക്കും പാമ്പ് എന്നാൽ ആ പാമ്പ് ഏത് ജാതിപ്പെട്ട പാമ്പായിരുന്നു നെറ്റിന്മാര് കുറേ ബെസുള്ള പാമ്പായിരുന്ന ബെസ ഇല്ലാത്ത പാമ്പായിരുന്നു അറിയൂ ഈ അല്ലടോ പറഞ്ഞത് രാജപെമ്പാലിയാണ് ഇത്ര നീളമുണ്ട് ഇത്ര ഉണ്ട് നീളത്തിലും വണ്ണത്തിലും എന്ത് രാജേലേ കൊത്തി പക്കെങ്കിലും കണ്ടിട്ടില്ലല്ലേ പാമ്പിനെ കണ്ടിട്ടില്ലെന്നു പറഞ്ഞു പോയി കാണും അങ്ങനെ തോന്നുമ്പോൾ വരാനും പോകാനും നമ്മളെ പോകാൻ പുരേ പറഞ്ഞു നമ്മളെ പുരേലും പാമ്പ് കേറിയിട്ടില്ല കണ്ടിട്ടില്ല കാണാത്തത് ഉണ്ടെന്ന് ഞമ്മളിത് സഹിക്കൂല ഇല്ല ദുബായി ഇല്ലേ கிடைக்குது நம்மளோட துணியில் எடுக்கலாம்